തങ്ങളുടെ 60-ാം വിവാഹ വാർഷിക ദിനത്തിൽ നിർധന കുടുംബത്തിന് വീട് നിർമ്മിച്ചു നൽകി റിട്ടയർഡ് വയോധിക ദമ്പതികൾ. വാഴൂർ ടി.പി. പുരം പൗർണമിയിൽ റിട്ടയർഡ് ട്രഷറി ഓഫീസറായ കെ.എൻ. രാമകൃഷ്ണൻ നായരും റിട്ടയർഡ് അധ്യാപിക സി.ആർ. കാർത്യായനിയമ്മയുമാണ് തങ്ങളുടെ 60-ാം വിവാഹ വാർഷികത്തോടനുബന്ധിച്ച് വീട് നിർമ്മിച്ചു നൽകിയത്. പക്ഷാഘാതം വന്ന് ജോലി ചെയ്യാൻ കഴിയാതെ വന്ന വാഴൂർ വട്ടക്കാവുങ്കൽ അനിൽകുമാറിനും കുടുംബത്തിനുമാണ് 6.5 ലക്ഷത്തിലധികം രൂപ ചെലവഴിച്ച് ഇവർ വീട് നിർമ്മിച്ചു നൽകിയത്.
ലൈഫിൽ അപേക്ഷിച്ചിട്ടൊന്നും നമുക്ക് വീട് കിട്ടിയില്ല. അപ്പോൾ ഭയങ്കരമായിട്ട് നമ്മൾ ചോർന്നൊലിക്കുന്ന സ്റ്റേജായിരുന്നു ഈ വീട്. പഴക്കം ചെന്ന ഒരു വീടായിരുന്നു. അപ്പം നമുക്ക് ബുദ്ധിമുട്ടുള്ള കാര്യം നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമാൻ ബി.പി. റെജി അവർക്ക് നന്നായിട്ട് അറിയാമായിരുന്നു. അപ്പോൾ അത് റെജി മെമ്പർ മുഖാന്തരമാണ് നമുക്ക് ഈ വീട് ലഭിച്ചത്. ചെയ്യുന്നുണ്ടെങ്കിലും ഭർത്താവിന് വയ്യാത്തൊരു സ്റ്റേജ് ഉണ്ടായി. അറ്റാക്കായിട്ടും അതുപോലെ തന്നെ രണ്ട് തവണ സ്ട്രോക്ക് വന്നു. അപ്പം തയ്യൽ ജോലി നടത്തി ജീവിതം മുന്നോട്ട് നീങ്ങാൻ പറ്റാത്തൊരവസ്ഥയിലായിരുന്നു. അപ്പം വീടെന്നുള്ളത് ഒരു വലിയ സ്വപ്നമായിരുന്നു എന്റേത്. അതാണ് എനിക്ക് സാക്ഷാത്കരിക്കപ്പെട്ട് തന്നത്.
അനിൽകുമാറിന്റെ കുടുംബവസ്തുവിന്റെ രേഖകൾ കൃത്യമാകാത്തതിനാൽ ഭവന നിർമ്മാണ പദ്ധതികൾ പ്രകാരമുള്ള ആനുകൂല്യം ഇവർക്ക് ലഭിച്ചിരുന്നില്ല. ഈ സാഹചര്യത്തിലാണ് ഇവർക്ക് വീട് നിർമ്മിച്ചു നൽകുവാൻ വയോധിക ദമ്പതികൾ മുൻപോട്ട് വന്നത്.
ഏതെങ്കിലും പാവപ്പെട്ട ഒരാൾക്ക് ഒരു സഹായം ചെയ്യണമെന്ന് ഞങ്ങൾ രണ്ടും കൂടെ കൂടി തീരുമാനമെടുത്തു. അതിന്റെ അടിസ്ഥാനത്തിൽ ആലോചിച്ച് വന്നിട്ട് ഒരു സ്ഥായിയായ ഒരു ഓർമ്മയ്ക്ക് വേണ്ടി ഏറ്റവും നല്ലത് ഒരു പാവപ്പെട്ട ഒരാളുടെ വീട് നിർമ്മിച്ചു കൊടുക്കുകയാണെന്ന് ഞങ്ങൾക്ക് തോന്നി. അതിന്റെ ഫലമായിട്ടാണ് ഞങ്ങൾ ഈ വീട് പണിയിച്ചു കൊടുത്തത്. മനസ്സിൽ വളരെ വളരെ സന്തോഷമാണ് തോന്നിയത്. ഞങ്ങൾ ഈ തൂർത്തടിക്കാതെ ഉണ്ടാക്കിയ കാശാണ്. ഞങ്ങളുടെ രണ്ടുപേരുടെയും പെൻഷന്റെ തുക ഉണ്ടായിരുന്നു. അത് ഞങ്ങൾക്ക് രണ്ടുപേർക്കും നടക്കാൻ മേലാത്ത ആകുന്നിടം വരെ ഞങ്ങൾ തന്നെയാണ് വീട്ടിലെ കാര്യങ്ങൾ നടത്തിയിരുന്നത്. അന്ന് ഞങ്ങളുടെ പെൻഷനിൽ ഒരാളുടെ പെൻഷൻ കൊണ്ട് വീട്ടുകാര്യങ്ങൾ നടക്കുമായിരുന്നു. ഒരാളുടെ പെൻഷൻ ഞങ്ങൾക്ക് സേവിങ്സ് ആയിട്ട് ഉണ്ടായിരുന്നു. ആ തുകയാണ് ഇപ്പം വിനിയോഗിച്ചിരിക്കുന്നത്.
ഇലക്ട്രിക് ആൻഡ് പെയിന്റിംഗ് ജോലികൾ സുനിൽകുമാർ, കണ്ണൻ എന്നിവരുടെ നേതൃത്വത്തിൽ സൗജന്യമായി ചെയ്തു കൊടുത്തു. നിർമ്മാണ തൊഴിലാളി യൂണിയൻ പ്രവർത്തകരാണ് കാലപ്പഴക്കം ചെന്ന പഴയ വീട് പൊളിച്ചു നീക്കിയത്. വാഴൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി.പി. റെജി, റിട്ടയർഡ് എഞ്ചിനീയർ സഹദേവൻ എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു നിർമ്മാണ പ്രവർത്തനങ്ങൾ. തയ്യൽ ജോലികൾ ചെയ്തു വന്നിരുന്ന ആളാണ് അനിൽകുമാർ. രോഗബാധിതനായതിനെ തുടർന്ന് ജോലിക്ക് പോകുവാൻ കഴിയാത്ത സാഹചര്യമായിരുന്നു ഇവർക്ക്. അങ്കണവാടി ജീവനക്കാരിയായ ഭാര്യ ഉഷാദേവിയുടെ ഏക വരുമാനം മാത്രമായിരുന്നു മൂന്ന് കുട്ടികൾ കൂടിയുള്ള ഈ അഞ്ചംഗ കുടുംബത്തിന്റെ ഏക വരുമാനം. ഗ്രാമപഞ്ചായത്ത് president V P Reji, panchayat vice president D Sethulakshmi, panchayat അംഗങ്ങളായ ശ്രീകാന്ത് P Thankachan, Jibi Podippara, S Ajith Kumar, Kerala State Service Pensioners Union block secretary P K Kuruvila, union panchayat president Jose Panthananikkal തുടങ്ങിയവർ ഗൃഹപ്രവേശന ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. Team reporters, Ponkunnam.
Gold and diamond jewellery ലോകത്തെ ഏറ്റവും പുതിയ ട്രെൻഡുകളുമായി ഇടിമണ്ണിക്കൽ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ NRI Fest and Diamond Exhibition. 50 ദിവസം നീണ്ടു നിൽക്കുന്ന ഓഫറുകൾ. സ്വർണ്ണാഭരണങ്ങൾക്ക് നേടാം പണിക്കൂലിയിൽ 40% ഡിസ്കൗണ്ട്. ഡയമണ്ട് ആഭരണങ്ങൾക്ക് നേടാം 15,000 രൂപ ഡിസ്കൗണ്ട്. ആനുകൂല്യങ്ങളുടെ ഈ ആഘോഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Visit today, Idimannickal Gold and Diamonds.